ഒന്ന്, അള്ളാഹുവിനെ സ്നേഹിക്കുക നിറഞ്ഞ മനസ്സ്, അത് നിസ്കാരത്തിലാണ്. ജീവിതത്തിന്റെ എല്ലാ പ്രയാസങ്ങളും മാറാൻ, നൊമ്പരങ്ങളും മാറാൻ, അല്ലേ? അലം നശ്റഹ് ലക സദ്റക വവളഅനാ വിസ്റക അല്ലദീ അൻഖള ളഹ്റക വറഫഅനാ ലക ദിക്റക ഫഇന്ന മഅൽ ഉസ്രി യുസ്റാ ഇന്ന മഅൽ ഉസ്രി യുസ്റാ ഫഇദാ ഫറഗ്ത ഫൻസബ് വഇലാ റബ്ബിക ഫർഗബ്. ജീവിതത്തിന് മുഴുവൻ പ്രയാസം, ജീവിതത്തിൽ എപ്പോഴും വിഷമം, എപ്പോഴും കണ്ണീര്, എപ്പോഴും നൊമ്പരം. ഭർത്താവിന് ജോലിയില്ല, ഭർത്താവിന് കടങ്ങളാണ്. ആ സകല നൊമ്പരത്തിലും ബുദ്ധിമുട്ടിലും കണ്ണുനീരിലുമാണ്. ഇതൊക്കെ മാറണോ? ഒറ്റ വഴിയുള്ളൂ, നിസ്കാരം മാത്രമേ ഉള്ളൂ. ആരെ പഠിപ്പിക്കുന്നേ? അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു ജീവിതത്തിൽ മുറുകെ പിടിക്കാനുള്ള സൗഭാഗ്യം അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇല്ല എന്നുണ്ടെങ്കിൽ കഴിഞ്ഞു, ഇല്ല എന്നുണ്ടെങ്കിൽ കഴിഞ്ഞു. അതുകൊണ്ടാണ് എന്റെ പെങ്ങളെ പഠിച്ചുകൊള്ളുക, മഗ്‌രിബിന്റെ സമയമാകുമ്പോ ആ ഒരു സമയത്ത് മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞിരുന്നു കൊണ്ട് നിങ്ങളുടെ ഒരു ദുആയുണ്ടല്ലോ, ആ ദുആയാണ് ഉമ്മാ നിങ്ങളുടെ ഭർത്താവിന്റെ ജോലിയിൽ അള്ളാഹു എങ്ങനെ ബറക്കത്ത് കൊടുക്കണമെന്ന് തീരുമാനിക്കുന്നത്. എന്തിനാണ് ബഹുമാനപ്പെട്ട ഹാത്തിം റളിയല്ലാഹു തആല അൻഹുവിന്റെ മുമ്പിൽ ഒരു പെണ്ണ് വന്നുകൊണ്ട് പറയുന്നു, അല്ല തങ്ങളെ, എത്രയോ വർഷങ്ങളായിട്ട് എന്റെ പ്രിയപ്പെട്ട ഭർത്താവ് കച്ചവടം ചെയ്യുകയാണ്, മക്കളെ കെട്ടിക്കാൻ സമയമായിരിക്കുകയാണ്, എന്തേ കഴിയാതെ പോകുന്നത്, എന്തേ കഴിയാതെ പോകുന്നത്? നൊമ്പരമാണ്, പ്രയാസമാണ്. അതുകൊണ്ട് എന്താണ് എന്റെ ഭർത്താവിന് നല്ലൊരു മാറ്റം കിട്ടാനുള്ള വഴിയെന്ന് അവിടെ നിന്ന് പഠിപ്പിക്കുവോ? ആ ഒരു സമയത്താണ് ഹാത്തിം റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു കൊടുക്കുകയാണ്, മോളെ, നീ ഒരേ ഒരു സമയത്ത് നീ വന്ന് സൂക്ഷിച്ചു പോയാൽ ആ ഒരു സമയത്തുള്ള നിന്റെ നിസ്കാരമുണ്ടല്ലോ, ആ ഒരു നിസ്കാരം കഴിഞ്ഞിട്ട് നിന്റെ ഒരു ദുആയുണ്ടല്ലോ, ആ ഒരു ദുആയാ നിന്റെ ഭർത്താവിനെ കടത്തിൽ നിന്ന് കരകയറ്റുക, നിന്റെ ഭർത്താവിനെ അപകടത്തിൽപ്പെടുത്താതെ സൂക്ഷിക്കുക, നിന്റെ മക്കളെ അപകടത്തിൽപ്പെടുത്താതെ അള്ളാഹു സൂക്ഷിക്കുക എന്നവിടെന്ന് പറയുമ്പോ ഹാത്തിം റളിയല്ലാഹു തആല അൻഹുവിനോട് ചോദിച്ചു പോവുകയാണ്, അല്ല പ്രിയപ്പെട്ട തങ്ങളെ, ആ ഒരു സമയത്തെ പറ്റി വന്ന് പഠിപ്പിക്കാവോ? നിറഞ്ഞ മനസ്സോട് ഹാത്തിം റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു കൊടുക്കുകയാണ്, സ്വലാത്തൽ മഗ്രിബി, അത് മഗ്രിബ് നിസ്കാരത്തിന്റെ സമയമാണ്. ആ ഒരു സമയത്ത് അവിടെ ഇരുന്ന് കൊണ്ട് നിസ്കരിച്ചു കൊണ്ടൊരു സൂറത്ത് കൂടെ ഓതിക്കോ, പഠിച്ചോ പെങ്ങളെ. ഇന്നിവിടെ പ്രഭാഷണത്തിന് കടന്നു വന്നിട്ട് ഒന്നും കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞിട്ട് എഴുന്നേറ്റ് പോകണ്ട. ഇന്ന് മുതല് നാളത്തെ മഗ്രിബ് നിസ്കാരം മുതൽ ജീവിതത്തിലേക്കൊന്ന് കൊണ്ടുവരാ, ജീവിതത്തിന്റെ വഴിയോരത്തേക്കൊന്ന് കൊണ്ടുവരാ. അള്ളാഹുവേ, മക്കളെ കെട്ടിക്കാൻ സമയമായിട്ട് കഴിയുന്നില്ലല്ലോ, ഭർത്താവിന് രോഗമായിട്ട് കിടക്കുകയാണല്ലോ, ദിവസവും വീട്ടിന്റെ ഉള്ളിൽ പട്ടിണിയാണ്, പരിവട്ടമാണ്, വിശപ്പാണ്, ആരോട് പറയുമല്ല എന്ന് പറഞ്ഞുകൊണ്ട് വിഷമിക്കുന്ന ഉമ്മ ഇന്നിവിടെ വെച്ചിട്ട് നിറഞ്ഞ മനസ്സോടെ ഒരു ഉറച്ച തീരുമാനത്തോടുകൂടി കടന്നു പോവുക. ഒരു സൂറത്ത് കൂടെ ചെല്ലണം. അവിടെ നിന്ന് പറഞ്ഞു കൊടുത്തു, ഏതാണ് ആ സൂറത്തെന്നറിയോ? വല്ലുഹാ വല്ലൈലി ഇദാ സജാ മാ വദ്ദഅക റബ്ബുക വമാ ഖലാ വലൽ ആഖിറതു ഖൈറുൽ ലക മിനൽ ഉലാ. ആ പെണ്ണിനെ വിളിച്ചുകൊണ്ട് പറഞ്ഞു കൊടുത്തു, മോളെ, മഗ്രിബിന്റെ സമയം നീ ആ നിസ്കാരം കഴിഞ്ഞാൽ നീ ആയിരിക്കുന്ന സ്ഥലത്ത് തന്നെ വന്നിരിക്കണം മോളെ. അവിടെ ഇരുന്നു കൊണ്ട് അൽഹംദുലില്ലാ ഈ ഒരു സൂറത്ത് കൂടെ വന്ന് ഓതിപ്പോയാൽ അത് നിനക്ക് സന്തോഷമാണല്ലോ. സൂറത്തുൽ ളുഹായുടെ പവർ പറഞ്ഞ ഒരുപാട് പറയാനുണ്ടല്ലോ. ഇതേ സൂറത്ത് തന്നെയാണ് ബഹുമാനപ്പെട്ട അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹു മുസ്തഫ നബി തങ്ങളുടെ സമക്ഷത്തിലേക്കൊന്ന് കടന്നു വരികയാണ്. വന്നുകൊണ്ട് പറയുന്നു, റസൂലല്ലാഹ്, എനിക്കൊരുപാട് സമ്പത്തിനോട് ആഗ്രഹമില്ല, ഒരുപാട് സ്വത്തിനോട് എനിക്ക് ആഗ്രഹമില്ല, എന്നാലും അന്നന്ന് ജീവിച്ചു പോകാ, എനിക്കൊന്ന് ദുആ ചെയ്യുമോ നബിയേ? അള്ളാഹുവിന്റെ ഹബീബായ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ്, ഓ അബ്ദുറഹ്മാൻ, നിനക്ക് വേണ്ടി ദുആ ചെയ്യുന്നതിന് പകരം നിനക്ക് ഞാൻ ഒരു സൂറത്ത് പഠിപ്പിച്ചു തരാ. ആ ഒരു സൂറത്ത് നീ പതിവാക്കിയാൽ അൽഹംദുലില്ലാ നിനക്ക് കടങ്ങളില്ല, നിനക്ക് വേദനകളില്ല, വിഷമങ്ങളില്ല, നൊമ്പരങ്ങളില്ല എന്ന് പറഞ്ഞു കൊടുത്തുകൊണ്ട് അവിടെ പറഞ്ഞു കൊടുക്കുകയാണ്. വല്ലുഹാ വല്ലൈലി ഇദാ സജാ. നിറഞ്ഞ മനസ്സോട് അബ്ദുറഹ്മാൻ ബിൻ ഔഫ് തങ്ങൾ ഓതുകയാണ്. നല്ലതുപോലെ ഓതി. അതുകൊണ്ട് കോടിക്കണക്കാന സമ്പത്തിന്റെ ഉടമസ്ഥരായിട്ട് അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു മാറിപ്പോയെങ്കിലോ പ്രിയപ്പെട്ട മുഅ്മിനേ, ചെറുപ്പക്കാരാ, നിറഞ്ഞ മനസ്സോടുകൂടി ഓതുക. ഈ പെണ്ണവിടന്ന് ഓടുകയാണ്, വീട്ടിന്റെ ഉള്ളിലേക്കൊന്ന് കടന്നു പോയിട്ട് മഗ്‌രിബ് നിസ്കരിക്കുകയാ. അവിടെ ഇരുന്നു കൊണ്ട് നിസ്കാരം കഴിഞ്ഞിട്ട് നിറഞ്ഞ മനസ്സോടെ ഓതുകയാണ്, വല്ലുഹാ വല്ലൈലി ഇദാ സജാ അല്ലാഹുവേ, ആറ് കൊല്ലമായിട്ട് എന്റെ ഭർത്താവ് ലാഭമില്ലാതെ കച്ചവടം ചെയ്യുകയാ, മക്കള് വളർന്നു വന്നിരിക്കുന്നുവല്ല. അതുകൊണ്ട് പടച്ചവനെ, ഈ ഒരു സൂറത്തിന്റെ പവർ എനിക്ക് ഹാത്തിം റളിയല്ലാഹു അൻഹു എനിക്ക് അവിടെ നിന്ന് പഠിപ്പിച്ചതാണ്. ഇതിന് പവറുണ്ടെങ്കിൽ അല്ലാഹുവേ അത് നീ എനിക്കൊന്ന് കാണിച്ചു തരണമല്ല എന്ന് പറഞ്ഞുകൊണ്ട് നിറഞ്ഞ മനസ്സോട് ദുആ ചെയ്യുകയാണ്. അൽഹംദുലില്ലാ, ഒരു മാസവും ഏഴ് ദിവസവും കഴിഞ്ഞപ്പോ പ്രിയപ്പെട്ട പുതുമാരൻ കടന്നു വരികയാണ്. ഓടി വന്നുകൊണ്ട് പെണ്ണിനെ വിളിച്ചിട്ട് പറഞ്ഞു, മോളെ, അൽഹംദുലില്ലാ, അല്ലാഹു അത്ര സൗഭാഗ്യം തന്നുവെന്നറിയോ? ഇന്ന് മുതൽ കടങ്ങളില്ലല്ലോ, ഇന്ന് മുതൽ വിഷമങ്ങളില്ലല്ലോ, ഇന്ന് മുതൽ നൊമ്പരങ്ങളില്ലല്ലോ. അല്ലാഹു എല്ലാ കടങ്ങളും മാറ്റിയെന്ന് വിടന്ന് വിളിച്ചു പറയുമ്പോ ആ പെണ്ണ് പറയുന്ന, ഭർത്താവേ, ഹാത്തിം റളിയല്ലാഹു അൻഹു നിങ്ങളുടെ കടം മാറാൻ എനിക്ക് പഠിപ്പിച്ചൊരു സൂറത്താണ് മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞാൽ ആയിരിക്കുന്ന ഇരിപ്പിടത്തിരുന്നിട്ട് വല്ലുഹാ വല്ലൈലി ഇദാ സജാ, ഇതോതിയാൽ കടങ്ങൾ മാറുമെന്ന് അവിടെന്ന് പറയുമ്പോ, ഭർത്താവിന്റെ വിഷമം മാറുമെന്ന് പറയുമ്പോ, രോഗങ്ങൾ മാറുമെന്ന് പറയുമ്പോ, അത് ഞാൻ കളഞ്ഞിട്ടില്ല. അന്ന് മുതൽ ഇന്നേ വരേക്ക് ഞാൻ ചൊല്ലിയത് കൊണ്ട് അള്ളാഹു തന്ന പവറാണെന്ന് അവിടെന്ന് വിളിച്ചു പറയുമ്പോ, ഒന്ന് റബ്ബിനെ സ്നേഹിക്ക, ആ മനസ്സോട് അവിടെ ഇരുന്നിട്ട് പെങ്ങൾ എഴുന്നേറ്റ് ഓടാതെ, ഫഇദാ ഫറഗ്ത, നിന്റെ നിസ്കാരത്തിൽ നിന്ന് വിരമിച്ചു കഴിഞ്ഞാൽ, ഫൻസബ്, ഒന്ന് ഉഷാറായിട്ടിരുന്നോ, വഇലാ റബ്ബിക ഫർഗബ്, നിന്റെ ജീവിതത്തിന്റെ ആവശ്യങ്ങൾ മുഴുവനും അള്ളാഹുവിനോട് ചോദിക്കാൻ ഖുർആൻ പറഞ്ഞു ഇല്ലേ? നമ്മളെ കൊണ്ട് കഴിയും ഈ ഒരു സൂറത്ത്. ഞാൻ ഇരിക്കുന്നവരോട് ചോദിക്കാൻ, ഈ ഒരു സൂറത്ത് ഇൻഷാ അല്ലാഹ് ഇന്ന് മുതൽ, ഇനിയിപ്പോ നാളെ മഗ്‌രിബ് നിസ്കാരം മുതൽ ഒറ്റ വട്ടം ഓതിയാൽ മതി. അത് പതിവാക്കാൻ എന്നെ കൊണ്ട് കഴിയുമെന്നുള്ള എന്റെ പ്രിയപ്പെട്ട ആണുങ്ങളൊക്കെ ഒന്ന് കൈവയ്ക്കാൻ നോക്കട്ടെ ഇൻഷാ അല്ലാഹ്. അൽഹംദുലില്ലാ, അള്ളാഹു അതിനുള്ള സൗഭാഗ്യം തരട്ടെ, അള്ളാഹു അതിനുള്ള സൗഭാഗ്യം തരട്ടെ. ഒന്ന് ഉറക്കം നാമ്യം പറയും, അള്ളാഹു അതിനുള്ള സൗഭാഗ്യം തരട്ടെ. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനുകളെ, ഞാൻ പെട്ടെന്ന് സൂചിപ്പിച്ചു പോയതാണ്, എന്തെങ്കിലും വേണ്ടേ, അവസാനം ഞാൻ വന്നിട്ടൊന്നും കിട്ടിയില്ല നിന്നെ നിങ്ങൾ പരാതി പറയരുത്. ഇതെങ്കിലും ജീവിതത്തിന് ഒരു ഉപകാരമായിട്ട് കിടക്കട്ടെ. അതുകൊണ്ട് ഒന്ന് അള്ളാഹുവിനോടുള്ള സ്നേഹമാണ്. അള്ളാഹു അള്ളാഹിനെ ഇഷ്ടപ്പെടുന്ന, അതായത് നിസ്കാരത്തിലൂടെ വളരെ മുന്നോട്ട് കടന്നുപോയി അള്ളാഹിനെ ഓർത്തുകൊണ്ട് ജീവിക്കാനുള്ള സൗഭാഗ്യം അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. പെട്ടെന്ന് പറഞ്ഞു രണ്ട്. അപ്പൊ ഒന്ന് അള്ളാഹുവിനോടുള്ള സ്നേഹമാണ് എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരൻ. രണ്ടാമതായിട്ട് അവിടുന്ന് പറഞ്ഞു ആദരവായ നബിയുനാ വ ഹബീബുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള സ്നേഹം. ആ ഒരു സ്നേഹം കൂടെ മുന്നോട്ട് കൊണ്ടുവന്നാൽ അൽഹംദുലില്ലാഹ് രക്ഷപ്പെട്ടു. ഒന്ന് റബ്ബിനോടുള്ള സ്നേഹം. യുവത്തൊക്കെ ആ ഉള്ള യുവാക്കളോട് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് കൊടുത്ത ഉപദേശമാണ്. ഒന്ന് അള്ളാഹിനോടുള്ള ആവർത്തിച്ചു പറയുന്ന ആവർത്തന വിരക്തിക്കല്ലേ, മനസ്സിലാക്കാനാണ്. ഒന്ന് അള്ളാഹിനോടുള്ള സ്നേഹം. രണ്ട് അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി. സലാത്തിന്റെ പവർ കിട്ടണം. ഒന്ന് ഉറക്കെ ചൊല്ലിക്ക് മുഹമ്മദ് മുസ്തഫ.
ത്വാഹ റസൂലിനെ പ്രണയിച്ചു പ്രണയിച്ചു ഒരു ചെല്ല കിളി വിങ്ങി വിതുമ്പി പാടി സ്നേഹ പിരീഷത്താൽ മനം നൊന്ത് കരഞ്ഞു പാടി. ഇഷ്ഖിന്റെ ബഹറായ റസൂലുള്ള പിരിഞ്ഞു പോയി വിഷാദത്തിൽ ഇശലുമോളി കരള് പൊട്ടി. എന്റെ വ്യഥ ചൊല്ലി പറയാനായി ഉലകിൽ ബാക്കി. ഉറക്ക മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ മുത്തിനോടുള്ള സ്നേഹമാണ്.